ഇന്നത്തെ ഡിന്നറാട്ടോ നിങ്ങൾ കാണാൻ പോണേ. പക്ഷെ നിങ്ങൾ കാണുന്നത് ഉച്ച സമയത്തായിരിക്കും. നൊയമ്പ് തുടങ്ങിയതിന് ശേഷമുള്ള നമ്മൾ ഇതിലാണ് പരിപാടി തുടങ്ങിയേക്കണേ കേട്ടോ. ഏത് നമ്മുടെ നൊയമ്പ് കറികൾ ആരംഭിച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അച്ചിങ്ങിയെ ശരണം എത്തും.
എത്തും. അച്ഛൻ വന്നു തുടങ്ങിയില്ല.
അമ്മയ്ക്ക് അത് കാരണം ഒരു ഉഷാറില്ല.
ഇന്ന് ജോർജിന്റെ കടയിൽ അപ്പം ചോദിച്ചു.
ഉം.
അപ്പം പറഞ്ഞു മൺഡേ നോക്കിയാൽ മതി എന്ന്. ഇനി അച്ചിങ്ങ വന്നു തുടങ്ങി.
ഉം ഉം ഉം.
പക്ഷേ ഇനി മൺഡേ ഉണ്ടാവുള്ളൂ, വീക്കെൻഡ് ആയതുകൊണ്ടില്ല. ഇന്ന് വെള്ളിയാട്ടോ.
ഉം.
അപ്പം നാടൻ ഏത്തക്ക മെഴുക്ക് പുരട്ടി ഒന്ന
ഇത് കുഴച്ചെടുക്കണം കേട്ടോ, കാരണം ഇവിടെ കുഴഞ്ഞിരിക്കണതാ ഇഷ്ടം. അത് വീണ്ടും പറയണ എന്താണെന്ന് വെച്ചാൽ വീണ്ടും കമന്റ്സ് പലരും പറയും, ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ, പായസം പോലെ ഇരിക്കണേ എന്നൊക്കെ ചോദിക്കും.
പായസം എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ, അത് എപ്പോഴും അത് തന്നെ ചോദിക്കണോണ്ടാ വീണ്ടും വീണ്ടും പറയണേ.
നിങ്ങൾ അല്ല, അത് ഈ വീട്ടിലുള്ള വ്യക്തികൾക്ക് എങ്ങനെയാ ഇഷ്ടമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി നമ്മൾ കഴിക്കണം. ഇവിടെ കുഴഞ്ഞിരിക്കുന്നത് താല്പര്യമായതുകൊണ്ട് കുഴഞ്ഞ രീതിയിൽ ഉണ്ടാക്കണം. അതിനിപ്പം വേറെ രീതിയിലും അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞാലും വിട്ട് വിട്ട് ഉണ്ടാക്കൂല. ഇവിടെ ഇത് വേണം. പിന്നെ എന്നാ ചെയ്യണേ?
എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഡിഫറെന്റ് ആണല്ലോ.
ആണ് ആണ്.
നമുക്ക് ആരെയും കുറ്റം പറയാൻ അതിനകത്ത് പറ്റില്ല.
നിങ്ങൾ ഒരിക്കലും അത് കുറ്റമല്ല. നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുക. ദേ നാടൻ നാട്ടുമാങ്ങ മേടിച്ച് മാമ്പഴക്കറി ഉണ്ടാക്കിയതാട്ടോ.
ആ, മാമ്പഴക്കറി എത്തി നമ്മുടെ വീട്ടിൽ.
എത്തി.
ഇവനാണ് കേമൻ.
അത് വേറെ കറിയുണ്ട്, പച്ചക്കറിയാണെന്നേ ഉള്ളൂ.
ഉം.
നൊയമ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നൊയമ്പിൻ്റെ കറി കാണിക്കണം അല്ലേ?
അതെ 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 അതെ.
പിക്കിൾ കൂടാതെ വേറൊരു തോരനുണ്ട്, അത് എടുത്തോണ്ട് വരാം. അപ്പുറം ഇരിക്കണം.
നൊയമ്പ് ദിവസത്തെ പ്ലാനിങ്ങിനെ പറ്റിയൊക്കെ നാളെ നമുക്കൊന്ന് സംസാരിക്കാം കേട്ടോ.
ആരോഗ്യം ഉണ്ടെങ്കിൽ പണിക്കാർ വന്നാൽ നടക്കില്ല കേട്ടോ, അതൊന്നും നടക്കില്ല.
ആ.
ചേച്ചിയെന്നും പറഞ്ഞ് 7 മണി മുതൽ അല്ല 8 മണി മുതൽ ഒരു കാര്യവും നടക്കില്ല പിന്നെ.
ഉം. ഓ, ഇതാണ് ഇന്നത്തെ ഡിന്നർ.
അല്ല
ഇനിയും ഉണ്ടോ? അവിടെ നിന്ന് ഏതോ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്.
അല്ല, പുതിയതൊന്നുമല്ല, നൊയമ്പ് കറി തന്നെ.
ആ, ചീര ഉണ്ടല്ലോ.
എടുത്ത് പകുതി എടുത്തോളൂ, പകുതി അവിടെ ഇരിക്കുമോ, വെള്ളത്തിലിറക്കി വെച്ചേക്കോ, നാളെ എടുക്കണം.
ചീര കാണുന്നത് എനിക്ക് സന്തോഷാ, കാരണം ഗുണമുള്ള ഒരു പച്ചക്കറിയാണല്ലോ.
അതെ, പകുതി നാളെ അരിഞ്ഞ് ഉണ്ടാക്കാം.
ഉം. അതുകൊണ്ട് ചീര ആണോ?
ശൈലി ചേച്ചി അവിടെ മേടിച്ച് വെച്ചതാ. അവിടെ
ചീര കാണുന്നത് എനിക്ക് എപ്പോഴും സന്തോഷാ.
അതിലെ സ്കൂട്ടറെ പോയപ്പോഴേ മേടിച്ച് വെച്ചേച്ചി വിളിച്ചു പറഞ്ഞു, ഞാൻ ചെന്ന് എടുത്തോണ്ട് വന്നു.
ഉം.
ഒരു കെട്ടിന് 30 രൂപ.
ഉം, ഉം, ഉം. റെഡി.
റെഡി, ഞാൻ അപ്പയ്ക്ക് കൊടുക്കാം.